കുളപ്പുള്ളി ഷൊർണൂർ പൊതുമരാമത്ത് റോഡിന്റെ തകർച്ചയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ റോഡ് ഉപരോധ സമരം. shoranur MLA മൗനം വെടിയണമെന്നും റോഡ് ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്നും ആവശ്യപ്പെട്ട് കുളപ്പുള്ളിയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി റോഡ് ഉപരോധിച്ചു. പ്രകടനമായി എത്തിയായിരുന്നു പ്രതിഷേധം.
shoranur ടെക്നിക്കൽ ഹൈസ്കൂൾ പരിസരത്ത് റോഡിലെ കുഴികളിൽ തെങ്ങിൻ തൈ നട്ടാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. മാർച്ച് കുളപ്പുള്ളി ടൗണിൽ സമാപിച്ചു. ഇതോടെ റോഡ് ഉപരോധം ആരംഭിച്ചു. ഉപരോധ സമരത്തിനിടെ പോലീസ് ജീപ്പ് തടഞ്ഞിട്ടത് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കത്തിനിടയാക്കി. സമരം Palakkad DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ പറഞ്ഞു മമ്മിക്കുട്ടി മുഖ്യമന്ത്രി അല്ലെ MLA, അദ്ദേഹത്തിനൊന്നും മുഖ്യമന്ത്രി കാണാനുള്ള അവകാശം 10 ദിവസം എഴുതി കൊടുത്താൽ പോലും സമയം കൊടുക്കാറില്ല. പിന്നെ വേണ്ട അദ്ദേഹത്തിന്റെ മരുമകനെ ഒരു സംശയം വേണ്ട, പൊതുമരാമത്ത് മന്ത്രി വന്ന മുഖ്യമന്ത്രിയുടെ സൂപ്പർ മുഖ്യമന്ത്രിയാണ്. കാരണം ഇവർ രണ്ടുപേരും കൂടിയാണ് കേരളത്തിലെ എങ്ങനെ വേണം, ഏത് രീതി മുന്നോട്ട് പോകണം തീരുമാനിക്കുന്നത്. കാരണം ഈ പൊട്ടിപ്പൊളിയാൻ കാരണം എന്താണെന്നറിയോ? എല്ലാം ധാരാളം കോൺടാക്ട് കൊടുത്തു. നിങ്ങൾക്കറിയാം, ഇതിന് മുൻപ് പറഞ്ഞു, ഇവിടെ കേരളത്തിലെ കോഴിക്കോട് അതുപോലെ ബൈപ്പാസ് വന്നു. ആ ബൈപ്പാസിനെ കുറിച്ചിട്ട് നാഷണൽ ഹൈവേ കുറിച്ച് മൂപ്പര് വളരെയേറെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലെ ഗവൺമെന്റ് മുന്നേ എടുത്ത് മേൽനോട്ടത്തിൽ വളരെയേറെ വികസന പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തെ മറ്റൊരു ധാരാളം റോഡുകളുടെ എണ്ണി എണ്ണി പറഞ്ഞു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് TK Basheer അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ TH Firoz Babu, VK Sreekrishnan, K Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News centre, Shoranur.